ഞാനും ഭാര്യയും രണ്ട് ജാതി, മകൾ വേറെ ജാതി, പിന്നെ ഭാര്യയുടെ അനിയത്തി കല്യാണം കഴിച്ചിരിക്കുന്നത് മുസ്ലിം സമുദായത്തിൽ നിന്നാണ്. ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്നതല്ല. ഇവിടെ ദയവ് ചെയ്ത് എല്ലാത്തിൽ നിന്നും ഞങ്ങൾക്ക് തന്ന സഹകരണത്തിന് എന്നും നന്ദി. പക്ഷെ അനാവശ്യമായിട്ട് ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നെങ്കിൽ പിന്മാറണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആർക്ക് നേരെ വിരൽ ചൂണ്ടിയില്ലല്ലോ, ഒരു പാർട്ടിക്ക് നേരെ ചൂണ്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയത്തിൽ അങ്ങനെയൊന്നുമില്ല. സ്വന്തം പാർട്ടിക്കകത്തുനിന്നാവാം, പുറത്തു നിന്നാവാം, നമ്മളെല്ലാം കാണുന്നില്ല. എല്ലാ പാർട്ടികളിലും പാർട്ടിക്കകത്ത് നിന്ന് നടക്കുന്ന സംഘർഷം നമ്മൾ കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഏതുമാകാം. അതുകൊണ്ട് പറഞ്ഞു, ഏത് പാർട്ടിയിൽ നിന്നാണെങ്കിൽ പോലും നമ്മളെ എനിക്ക് എന്നെ ടാർഗറ്റ് ചെയ്യാം, ഒരു ബുദ്ധിമുട്ടില്ല. കുടുംബത്തിനെ വലിച്ചടയ്ക്കാതിരിക്കുക, പിന്നെ ഈ ജാതിക്കാട് മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിറക്കാതിരിക്കുക. കാരണം ഇതൊക്കെ ഇനി ആവർത്തിക്കാൻ തരത്തില്ല. കാരണം ജാതിയൊന്നും ഞങ്ങളുടെ ജീവിതത്തിലൊരു ഒരു വിഷയമല്ലാത്തവരാണ്. ഒരു ചീറ്റിംഗ് നടന്നു, അവർ കൊടുത്ത പരാതി അന്വേഷിക്കുക, അതിൽ നടപടി ഉണ്ടാകുമ്പോൾ ഞങ്ങൾ കുറ്റക്കാരാണെങ്കിൽ അവരുടെയും പരാതി കിടക്കുകയാണ്. അതേസമയം വേണമെങ്കിൽ അന്വേഷിച്ചോട്ടെ. അതിന് പകരം എന്ത് പറ്റിയെന്ന് വെച്ചാൽ കുറ്റം ചെയ്തവരുടെ പരാതിയുടെ പുറത്ത് അന്വേഷണം നടത്തി പെട്ടെന്ന് നടപടിയിലോട്ട് പോയി. FIR ഇട്ട വകുപ്പുകൾ എന്താ നിങ്ങൾക്കും അറിയാം. ജയിലിടിഞ്ഞാൽ വിളി വരത്തില്ല. അപ്പോൾ ഇതിനകത്ത് മറ്റെന്തൊക്കെയോ താല്പര്യം പോലെ തോന്നി. ഞാനതുകൊണ്ട് വളരെ താഴ്മയോടെ ഇതിനകത്ത് ആരെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ രാഷ്ട്രീയ സംഭവം വെച്ച് എന്നെ നിങ്ങൾ എന്ത് വേണോ പറഞ്ഞോളൂ, ചെയ്തോളൂ, കുടുംബത്തെ വലിച്ചഴയ്ക്കാതിരിക്കുക. പിന്നെ ഈ ഇലക്ഷൻ വരുന്നത് കൊണ്ട് ഇയാളെ എന്തെങ്കിലും ചെയ്യാമെന്ന് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ഈ ഇലക്ഷൻ നിൽക്കാൻ ഒരിക്കലും താല്പര്യം കാണിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയാണ് കൃഷ്ണകുമാർ. പാർട്ടിയിൽ വന്നു, ഞാൻ ജീവിക്കുന്നതും എൻ്റെ ഓഫീസും എൻ്റെ പ്രവർത്തന മേഖലയുമായി വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവിൽ എനിക്ക് ഇലക്ഷൻ നിൽക്കണമെന്ന് എൻ്റെ പാർട്ടിയോട് പറഞ്ഞാൽ എനിക്ക് ആ നിമിഷം അടിച്ചു തരും. പക്ഷേ എൻ്റെ അടുത്ത് പാർട്ടി പറഞ്ഞെന്താ, നിങ്ങൾ സെൻട്രലിൽ പോയി നിൽക്കൂ, തിരുവനന്തപുരം. ഒരക്ഷരം എതിര് വരാതെ ഞാൻ അവിടെ പോയി നിന്നു. വീണ്ടും തിരുവനന്തപുരം ലോക്സഭ ഇലക്ഷൻ വന്നപ്പോൾ എനിക്ക് തിരുവനന്തപുരം ചോദിച്ചാൽ തരും. എന്നോട് പറഞ്ഞു കൊല്ലത്ത് പോയി നിൽക്കാൻ. നിങ്ങൾക്കെല്ലാം അറിയാം ഞാൻ അവിടെ നിന്നാ അവിടെ ഒരിക്കലും ജയിക്കില്ലെന്നറിയാം. എന്നിട്ട് പാർട്ടി പറയുന്നതനുസരിച്ച് ഞാൻ പോയി നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഇന്നടത്ത് നിൽക്കണമെന്നൊന്നും താല്പര്യമുള്ള ഒരാളല്ല. അങ്ങനത്തെ വല്ല താല്പര്യമുള്ള ആൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതിൽ നിന്ന് പിന്മാറണം. ഈ കുടുംബത്തെ ഇതിനകത്ത് വലിച്ചഴച്ച് ദ്രോഹിക്കരുതെന്ന് വളരെ താഴ്മയായിട്ട് പറയുകയാണ്. ഏതെങ്കിലും രാഷ്ട്രീയക്കാർ, ഏത് പാർട്ടി എന്നൊന്നും പറയുന്നില്ല. കാരണം എനിക്കങ്ങനെ ശത്രുത വെക്കുന്ന ഒരാളല്ല. ഈ വിഷയം കടുത്തപ്പോൾ പോലും ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഞാൻ നേരെ പോയത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ്. എൻ്റെ പാർട്ടിയുടെ ഒരു രാഷ്ട്രീയക്കാരെയും ഞാൻ ഇതിനകത്ത് വലിച്ചഴച്ചില്ല. ഒരു രാഷ്ട്രീയ പ്രവർത്തകരും എൻ്റെ BJP പാർട്ടിയിൽ ആരെയും എല്ലാവരും വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇടപെടണ്ട, ഇതൊരു രാഷ്ട്രീയ വിഷയമാക്കരുത്, ഇതൊരു ചീറ്റിംഗ് കേസാണ്, ഞങ്ങളുടെ സ്ഥാപനത്തിൽ നടന്നതാണ്. അതുകൊണ്ട് ഒരിടത്തും ഞാൻ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടില്ലായിരുന്നു. ഇനി അതുകൊണ്ട് ആരെങ്കിലും ഇതിനകത്ത് രാഷ്ട്രീയപരമായിട്ട് ഏതെങ്കിലും പാർട്ടിയിൽ നിന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങളെ ഇതിനകത്ത് വീണ്ടും വലിച്ചിഴക്കരുത്. ഈ കാടടച്ച് വെടിവെക്കുന്നവർ അവരാണ് ഇവരാണെന്ന് നമ്മൾ പറയുന്നതിനോട് യോജിക്കാൻ പറ്റില്ല. കാരണം ഈ സമയത്ത് നമുക്ക് തോന്നുന്നതാണ്, ചിലപ്പോൾ നമുക്ക് ഇന്നിന്ന ആൾക്കാരാണെന്ന് തോന്നുന്നവർ ചിലപ്പോൾ നമ്മളെ ചിലപ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതുകൊണ്ട് തെളിവില്ലാതെ ആരെ പറ്റിയും ഒരു ആരോപണം ഉന്നയിക്കാനും ഒരിക്കലും ജീവിതത്തിൽ ശ്രമിച്ചിട്ടില്ല, ഇനിയും ശ്രമിക്കില്ല. പക്ഷെ ആരോ ഉണ്ട്. അത് ഈ കുട്ടികളുടെ കഷ്ടകാലത്തിനാണ് അവർ വന്ന് പെട്ടിരിക്കുന്നത്. കാരണം നിയമത്തിന്റെ യാതൊരു വശവും അറിയാത്ത ഒരു പൊട്ടബുദ്ധി എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ബുദ്ധിയുള്ള ഏതോ ഒരു ഈ വക്കീലിൻ്റെയൊക്കെ ഡിഗ്രി പോലും ഇല്ലാത്തൊരു വക്കീലാണ് ഇവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ കുട്ടികൾ ഇങ്ങനെ പെടില്ലായിരുന്നു. ഇനി അവരുടെ ജീവിതം ദുസ്സഹമായി പോകും അവർ കാണിച്ച പ്രവൃത്തിക്ക്. കൂടുതലൊന്നും പറയാനില്ല, കാരണം വെച്ചാൽ നല്ല ബുദ്ധി തരട്ടെ.
തെളിവില്ലാത്തത് കൊണ്ട് സംശയങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ പറയുന്നില്ല എന്നാണ്.
എന്തോ
കൈവശം തെളിവില്ലാത്തത് കൊണ്ട് തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ പറയാതിരിക്കുകയാണ് നിലവിൽ.
കാരണം വെച്ചാൽ നമ്മൾ സംശയം തോന്നി എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും വിലടിച്ചുകൊണ്ട്, സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പോലീസിൽ പറയാം എനിക്ക് ഇന്ന സംശയമുണ്ട്. അല്ലാതെ നമ്മുടെ സംശയം ശരിയാവണമെന്നില്ല. അത് നമുക്ക് പലപ്പോഴും തോന്നുന്നതാണല്ലോ, അവരായിരിക്കാം ഇവരായിരിക്കാം. നമ്മൾ ചെറുപ്രായത്തിലൊക്കെ നമ്മൾ പലതൊക്കെ വിളിച്ചു പറയും, അവനാണ് ഇവനാണെന്ന്. പ്രായപൂർത്തിയായി പക്വത വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കുട്ടികളുടെ കേസ് തന്നെ ആലോചിക്കൂ. ഞങ്ങൾ എപ്പോഴെങ്കിലും, എനിക്ക് മാധ്യമമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്, ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളുടെ ആരോടെങ്കിലും ഈ കുട്ടികളിങ്ങനെ കാണിച്ചു, ഇങ്ങനെ ഒരു സംഭവം നടന്നു, നിങ്ങളുടെ സഹായം വേണമെന്ന് പറഞ്ഞില്ല. കാരണം ഈ കുട്ടികളെ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്കുണ്ടാവുന്നൊരു ക്ഷീണം പോലെ ഇവരുടെ മാതാപിതാക്കൾ നിരപരാധികളാണെങ്കിൽ ഈ ഇവർ കാണിച്ച ഇതിൽ അവരെന്തുമാത്രം അനുഭവിക്കും നിങ്ങൾ ഓർക്ക്. അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം ആരോ ഒരാൾ ഇപ്പൊ പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ടി, ഇതിനേക്കാൾ അവർ ബുദ്ധിമുട്ടി. കാരണം വളരെ സാധു കുടുംബത്തില്, പക്ഷെ അവരായിട്ട് ഞങ്ങളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചു, നിർബന്ധിപ്പിച്ചു. ഇപ്പൊ തന്നെ ഇന്നിവിടെ നിങ്ങൾ വരുന്നു, എന്തുകൊണ്ടാ? കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കെതിരെ പറഞ്ഞൊരാരോപണം പൊളിഞ്ഞ് പപ്പടമാവും നിങ്ങൾ കണ്ടു, വീഡിയോ സഹിതം. ആ വീഡിയോ പോലും നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം, നമുക്ക് കിട്ടില്ല. കാരണം പോലീസ് കൊണ്ടുവരിക്കുന്ന CCTV ദൃശ്യങ്ങളാണ്. അപ്പൊ അത് പോലീസിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു വലിയ കള്ളം പൊളിഞ്ഞു കഴിഞ്ഞു. ഇനി അവർക്ക് നിൽക്കക്കള്ളിയില്ല, നിൽക്കക്കള്ളിയില്ല. അതുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി നന്ദി, ഇതെല്ലാം നിങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിന്, നിങ്ങളുടെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിന് അഭിനന്ദനങ്ങൾ.
ഈ 1000 ഇടപാടുകൾ നടന്നു എന്ന് പറയുന്നില്ലേ, അത് എത്രത്തോളം തുക ഉണ്ടായിട്ടുണ്ട് ഇവർ ഡയറക്റ്റ് നടത്തിയെന്ന് പറഞ്ഞില്ലേ?
കേട്ടില്ല?
1000-ത്തോളം ഇടപാടുകൾ നടന്നു എന്ന് പറഞ്ഞില്ലേ, ജീവനക്കാരും ആ കസ്റ്റമേഴ്സുമായിട്ടുള്ള നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടെന്ന് പറഞ്ഞല്ലോ, അത് എത്രത്തോളം തുകയുടെ ഇടപാട് നടന്നിട്ടുണ്ട്?
അതെ അതെ അതെ. അല്ല, ഇതെല്ലാം കൂടിയാണ് നമ്മൾ പറയുന്നത്. ഈ വ്യാപ്തി വരുന്നതെന്ന് വെച്ചാൽ ഈ 69 നിൽക്കത്തില്ല. ഇതിപ്പോ ഒരു ആദ്യം നമുക്ക് ഓഡിറ്റേഴ്സ് പറഞ്ഞു തരുന്നതാണ്, അതിൽ പോലും വ്യത്യാസം വരാം. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ കുട്ടികളുടെ അക്കൗണ്ടുകളിൽ ഏതോ ഒരു കുട്ടിയുടെ അക്കൗണ്ടിൽ 34 ലക്ഷം രൂപ വന്നിരിക്കുന്നു, ഒരു കുട്ടിയുടെ 12. പക്ഷെ ഇവരൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഞങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്നു. അപ്പൊ ഷെയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഡബിളിങ് വരാനും സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? ആ കുട്ടികൾ ഷെയർ ചെയ്തിരിക്കുന്നു, അവർ തമ്മിൽ ഷെയർ ചെയ്തിരിക്കുന്നു. ഇനി ആരുടെയൊക്കെ അക്കൗണ്ടിലോട്ട് മാറ്റിയിരിക്കുന്നു. ഇത് മുഴുവൻ ഒരു ഓഡിറ്റിംഗ് നടത്തി കഴിയുമ്പോൾ പോലീസിന് കിട്ടും. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇനി ഇത് വെളിയിൽ വരാൻ പറ്റും.
പക്ഷെ നമ്മുടെ ഭാഗത്തുനിന്ന് കുറച്ചും കൂടി ജാഗ്രത ഉണ്ടാവേണ്ടല്ലേ? ഒരു ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ഇടപാട് നടത്തുമ്പോൾ സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതാണ്. ഞാൻ ആദ്യം നിങ്ങളുടെ മുമ്പിൽ തന്നെ ഞാൻ മകളോടൊക്കെ പറയുന്നത് വെച്ചാൽ നിങ്ങളുടെ ശ്രദ്ധക്കുറവ് ഇതിനകത്തുണ്ട്. പക്ഷെ ഒരു കാര്യം കൂടി ഓർക്കണം, ഒരു സ്ഥാപനം നടത്തുമ്പോൾ അതിൽ നമ്മൾ സ്ഥാപനത്തിന് ആളുകളെ വെക്കുന്നു, വിശ്വസിക്കുന്നു. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ലുലു എന്ന് പറഞ്ഞ സ്ഥാപനത്തിന് യൂസഫ് അലി സാർ, അദ്ദേഹമാണ് ഈ ലുലു മോളും, അദ്ദേഹം ഡെയിലി ഓഫീസ് ഈ മോളുകൾ മുഴുവൻ പോയിരിക്കുമോ? ഇല്ല. വിശ്വസ്തരായ സ്റ്റാഫുകളെ വെക്കുന്നു, ഒബ്സർവ് ചെയ്യുന്നു, കണക്ക് നടക്കുന്നുണ്ടോ ഇല്ലയോ. അപ്പോ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഇതൊരു ചെറിയ സ്ഥാപനം ഇവിടെ തുടങ്ങുന്നു.
അത് പ്രതീക്ഷയ്ക്ക് അപ്പുറം വളരുന്നു. അപ്പോഴെന്താ നോക്കുന്നത്? ഈ കുട്ടികൾ ഞങ്ങൾ വേറെ സ്റ്റാഫിനെ കൊണ്ടുവരാം, ഇവരുടെ കൂട്ടുകാരികളെ കൊണ്ടുവരുന്നു. നമ്മളും പറയുന്നു സന്തോഷം വാ മക്കളെ എന്നല്ലേ നമ്മൾ പറയത്തുള്ളൂ. ഇവരിങ്ങനെ ചെയ്യുന്നു. നമ്മളൊരു ഇവരുടെ വീഡിയോസ് നോക്കും, കല്യാണവും മറ്റു പരിപാടികളും ഇവളുടെ കൂടെ നിൽക്കുന്ന കുട്ടികളാണ്. ഇവളുടെ 5-ാം മാസം 7-ാം മാസം വരെ പരിപാടി നടക്കുമ്പോൾ ഈ കുട്ടികളാണ്. നമ്മൾ ചിന്തിക്കൂ ഇവരാണെന്ന്?
ഇതിൽ ഈ ഒരു പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ ഒറ്റ തവണയെ 24 ലക്ഷം രൂപ വന്നു എന്നാണോ പറയുന്നത്?
അല്ലല്ലല്ലല്ല അല്ലല്ലല്ല, ഈ ഇടപാടുകളെല്ലാം കൂടി അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമുക്കിതൊക്കെ അറിയാൻ കഴിഞ്ഞത് അത് നിങ്ങൾ കൃത്യമായിട്ട് പോലീസിനോട് ചോദിച്ചാൽ, കാരണം ഇതൊരു വലിയ, ഞങ്ങളുടെ ഫോണിലൊക്കെ നോക്കുമ്പോഴേ ഈ സ്റ്റേറ്റ്മെന്റ് തന്നെ 100-100 പേജിന് മുകളിൽ.
ഇത് എപ്പോഴാണ് ഇത് മനസ്സിലാകുന്നത്, ഈ സംഭവം നടക്കുന്നു എന്നുള്ളത്?
ഈ ഞങ്ങൾക്ക് ചെറിയ ചെറിയ സംശയം തോന്നി.
ഇവരുടെ കോൾസ് വന്നു.
കാരണം വെച്ചാൽ ബേസിക് തുടങ്ങിയെന്ന് വെച്ചാൽ ഇവളുടെ അനിയത്തി ഇഷാനിയുടെ ഫ്രണ്ട് വന്ന് അവിടെ നിന്ന് സാധനം വാങ്ങിക്കുമ്പോൾ QR code work ചെയ്യുന്നതിന് വേറെ കാണിച്ചു, ഹൻസിയുടെ രണ്ടുപേര്.
ഹൻസിക്കയുടെ രണ്ടുപേരുടെ.
അപ്പൊ അവര് പൈസ കൊടുത്തതിന് ശേഷം അവർ നോക്കി വേറെ പേര് വന്നു. അവരിവരെ വിളിച്ചിട്ട് ഞങ്ങൾ ഇന്ന് സാധനം വാങ്ങിച്ചിട്ടുണ്ട്, ദിയക്ക് ഈ പൈസ കിട്ടിയോ? ഇവള് ചെക്ക് ചെയ്തപ്പോൾ ഇല്ല. ഇത് വിളിച്ച് ചോദിക്കുന്നിടത്തുനിന്നാണ് പ്രശ്നങ്ങളുടെ തുടക്കം.
Subscribe to Oneindia and never miss an update.